പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സ്നേഹിതരെ, ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന അധിനായക ജയ ഹേ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഏഷ്യൻ ഭാഷകളിൽ ആകെ ഈ ഒറ്റ കൃതിക്ക് മാത്രമേ, ഗീതാഞ്ജലി എന്ന കൃതിക്ക് മാത്രമേ അവാർഡ് ലഭിച്ചിട്ടുള്ളൂ, നൊബേൽ സമ്മാനം. അദ്ദേഹത്തിന്റെ ഒരു കഥാരൂപത്തിലുള്ള ചിന്താശകലമുണ്ട്. ആ ചിന്താശകലം ഇതാണ്. ഒരു ദിവസം സൂര്യൻ ഉദിച്ചു, ഭൂമിയെ മുഴുവൻ പ്രകാശിപ്പിച്ചു. അതിനുശേഷം സൂര്യന് വിട പറയേണ്ട സമയമായി, രാത്രിയായി. വിട പറയും മുമ്പ് സൂര്യൻ വിളിച്ച് ചോദിച്ചു, നിങ്ങളിൽ ആർക്കെങ്കിലും നിങ്ങളിൽ ആർക്കെങ്കിലും എന്റെ ഭൂമിയെ പ്രകാശിപ്പിക്കാൻ കഴിയുമോ? ആരും മറുപടി പറഞ്ഞില്ല. മറുപടി കേൾക്കാതായപ്പോൾ വീണ്ടും കുറെ കൂടി ഇരുട്ടായി തുടങ്ങിയപ്പോൾ സൂര്യൻ വിളിച്ച് ചോദിച്ചു, ആർക്കെങ്കിലും എന്റെ ഭൂമിയെ സംരക്ഷിക്കാൻ കഴിയുമോ ഈ രാത്രിയിൽ? മറുപടി ഉണ്ടായില്ല. മൂന്നാം വട്ടം ചോദ്യം ഉയർന്നു. അപ്പോൾ രാത്രിയാവാറായി. ആ സമയത്ത് ആരെങ്കിലും എന്റെ ഭൂമിയെ സംരക്ഷിക്കുമോ എന്ന സൂര്യന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് കൊച്ചു കൊച്ചു നക്ഷത്രങ്ങൾ ആകാശത്ത് മിന്നി മറയുന്നത് അവർ വിളിച്ചു പറഞ്ഞു, ഗുരു, അങ്ങയെപ്പോലുള്ള ശക്തമായ പ്രകാശം ഞങ്ങൾക്കില്ല. പക്ഷെ ഞങ്ങളാലാവുന്നത് ഞങ്ങൾ ചെയ്യാം. രാത്രിയിൽ ഈ ഭൂമിയെ സംരക്ഷിക്കാനുള്ള ദൗത്യം മുഴുവൻ ആ നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും ഏൽപ്പിച്ച് സൂര്യൻ വിട പറഞ്ഞു. ഇന്ന് നാം വായിച്ചു കേൾക്കുന്നത് സാർവത്രിക പ്രേഷിത ദൗത്യം എന്ന ഭാഗമാണ്. ഏറ്റവും ദീർഘമായ സുവിശേഷമായ വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷത്തിന്റെ ഇരുപത്തി എട്ടാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ് നമ്മുടെ ധ്യാന വിഷയമായിട്ടിരിക്കുന്നത്. യേശു ഉത്ഥാനം ചെയ്ത് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപ് ഒരു മടയിൽ ഒരുമിച്ചുകൂടി ഈ ശിഷ്യന്മാരെ ദൗത്യമേൽപ്പിക്കുകയാണ്. തന്റെ ദൗത്യം, താനാരായിരുന്നുവോ ഈ ഭൂമിയിൽ പിതാവിന്റെ പ്രതിപുരുഷനായിട്ട് ഈ ലോകത്തിൽ ജനിച്ച് ജീവിച്ചും മരിച്ച ആ വ്യക്തി ആരാണെന്ന് അറിയാനുള്ള മോഹമുണ്ടായിരിക്കും. അപ്പോൾ ഈ നക്ഷത്രങ്ങളുടെ മറുപടി വളരെ രസകരമാണ്. അത് വളരെ ചിന്താർഹമായ ഒന്നാണ്.
എന്റെ ഈ ദൗത്യം ഏറ്റെടുക്കാൻ നിങ്ങളാലാവുന്നത് ചെയ്യാമെന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ എന്റെ മനസ്സ് സന്തോഷിച്ചു. കാരണം നിങ്ങളുടെ സഹകരണം കൂടി ആയാലേ എന്റെ ഭൂമിക്ക് ആവശ്യമായ പ്രകാശം ലഭിക്കുകയുള്ളൂ. ഈ മനോഹരമായ ചിന്ത ഇന്ന് സുവിശേഷവുമായി ബന്ധപ്പെടുത്തി എല്ലാവരും ഒരു മടയിൽ ഒരുമിച്ച് കൂടി സൂര്യൻ തന്റെ ദൗത്യം ആ നക്ഷത്രത്തെ ഏൽപ്പിച്ചിട്ട് യാത്ര പറയുന്നത് പോലെ നീതിസൂര്യനും മറ്റു പ്രകാശവുമായ ക്രിസ്തു തന്റെ ദൗത്യം മറ്റ് പന്ത്രണ്ട് ശിഷ്യന്മാരെ ഏൽപ്പിച്ച് വിജയശ്രീലാളിതനായി സ്വർഗാരോപണം ചെയ്തു. പതിനൊന്ന് പേരെന്നാണ് പറയണത് അവിടെ, പന്ത്രണ്ട് പേരുമുണ്ട്. കാരണം ഒരാൾ പോയി തൂങ്ങിച്ചത്തതിന് പകരമായി നറുക്കിട്ടെടുത്ത മത്തിയാസുണ്ട്. അപ്പോൾ പന്ത്രണ്ട് എന്ന ഡസൻ പൂർത്തിയാവുന്നുണ്ട്. ഇനി ഒരു മിഷനറി, മിഷനറി വൈദികനെന്ന് പറയാൻ പറ്റില്ല, ചെറിയ കുട്ടിയാണ്. അവൻ ആഫ്രിക്കയിലേക്ക് യാത്ര പുറപ്പെടും മുമ്പ് അവന്റെ അമ്മ അവനേതാനും പേപ്പർ ചുരുളുകൾ ഏൽപ്പിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് ദിവസം തോറും വായിക്കാനുള്ളതാണ്. ആഫ്രിക്കയിൽ തന്നെ അവൻ ഇതൊന്നും വായിക്കാൻ പോയില്ല. അവൻ അവന്റെ ഇഷ്ടാനുസരണം ജീവിച്ചു. അവൻ ഇഷ്ടാനുസരണം ജീവിച്ച് ഈ അമ്മ കൊടുത്ത ആ തൊഴിൽ ചുരുളുകൾ തൊഴിൽ ചുരുളുകൾ അയാൾ കടപ്പുറത്തിങ്ങനെ വാരി വിതറി. അതൊക്കെ പലതും പറന്ന് കാറ്റിലെ കടലിലേക്ക് പോയി, പലതും കാറ്റിൽ ഒഴുകി നടന്നു, ചിലത് തീരത്ത് കിടന്നു. ആ വഴിയിലൂടെ വന്ന ഒരു യുവാവ് കൗതുകത്തോടെ അതിൽ ഒരു പേപ്പർ എടുത്ത് വായിച്ചു. അദ്ദേഹത്തിന് അത് വളരെ ഹൃദ്യമായിട്ട് തോന്നി. താൻ രക്ഷയുടെ സംഭാവിതനാകാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശിഷ്ടായുസ് നല്ല ദൈവത്തിന് വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി ആ യുവാവ് ശ്രദ്ധിച്ചു. കിട്ടിയ ആൾക്ക് ഗുണം കിട്ടിയില്ല. ഗുണം കിട്ടിയ ആൾക്ക് അത് യേശുവിൽ നിന്ന് നേരിട്ട് കിട്ടിയതല്ല, തന്റെ അമ്മ, മാതാപിതാക്കള് കാണപ്പെടുന്ന ദൈവങ്ങളാണെന്ന് നമ്മൾ പറയും. ഈ കാലഘട്ടത്തില് ആ മാതൃ വാത്സല്യം, പിതൃ വാത്സല്യം, സഹോദര വാത്സല്യം, ആചാര്യ വാത്സല്യം ഇവയെല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ സാർവത്രിക പ്രേക്ഷിത ദൗത്യം എനിക്കും നിങ്ങൾക്കും ഏറ്റെടുക്കാൻ സാധിക്കും, പൂർത്തിയാക്കാൻ സാധിക്കും.
അതുകൊണ്ട് ഇന്നത്തെ സന്ദേശത്തിലേക്ക് വരുമ്പോൾ ഒരു പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു നാടകമുണ്ട്. നിങ്ങളൊക്കെ കേട്ട് കാണും, പേരും സ്ഥലമൊക്കെ നിങ്ങൾക്കറിയാം. അവരുടെ പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് വരാവുന്ന നാടകത്തിന് കഥാപാത്രങ്ങളെ പന്ത്രണ്ട് വർഷം മുൻപേ തന്നെ തിരഞ്ഞെടുക്കും. ഈശോയുടെ റോൾ അനുഭവിക്കുന്ന, യേശുവിന്റെ റോൾ അഭിനയിക്കുന്ന ആ വ്യക്തി അതിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കും, ശരീരത്തെ മെരുക്കിക്കൊണ്ടിരിക്കും. ഈ അടുത്ത കാലത്ത് വളരെ പ്രസിദ്ധമായ, ഇപ്പോഴും പ്രസിദ്ധമായി നിലകൊള്ളുന്ന ബെന്യാമിന്റെ ആടുജീവിതം എന്ന ആ സിനിമയിൽ കഥാപാത്രങ്ങളാകാനായിട്ട് കുറേയേറെ പേരെ പരിശ്രമിച്ച്, പ്രത്യേകിച്ചും നായകനായ പൃഥ്വിരാജിന്റെ പൃഥ്വിരാജ് അഭിനയിക്കുന്നതിന് തന്റെ ശരീരം ഫിറ്റാകുന്നതിന് വേണ്ടി അനേക കിലോ ഭാരം കുറച്ചു, പട്ടിണി കിടന്നും ത്യാഗങ്ങൾ അനുഭവിച്ചും അങ്ങനെ വളരെ വ്യക്തമായും ഈ നാടകത്തിന് ഒരുങ്ങിക്കഴിഞ്ഞ വ്യക്തിയാണ് പൃഥ്വിരാജ്. ഒരുപക്ഷെ ഉന്നതമായ അവാർഡുകൾക്ക് അത് അർഹമായി തീർന്നേക്കാം എന്ന് പറയുന്നവരുണ്ട്. ഏതായാലും നമുക്കറിയാവുന്ന ഒരു പ്രധാനപ്പെട്ട ദൗത്യം, ഒരു മനുഷ്യ ജീവിതം എന്തിനോടാണ് ചാഞ്ഞു നിൽക്കുന്നത് എന്ന് ചിന്തിച്ചാൽ ചാഞ്ഞു നിൽക്കുന്ന അവസ്ഥ നമുക്കറിയാം. അത് പോയിരുന്നതും കടവെട്ടിയാൽ വീഴുന്നതും ആ ചാഞ്ഞു നിൽക്കുന്ന ഭാഗത്തേക്കായിരിക്കും. നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വരാം. നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഈ നാടകത്തിന്റെ ഒരു റോളെങ്കിലും അഭിനയിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ നാം എന്ത് ചെയ്യും? ചോദ്യം അതാണ്, നാം എന്ത് ചെയ്യും? അതിന് വ്യക്തമായ മറുപടി കിട്ടിയവർക്ക് വ്യക്തമായ മറുപടി ഇതാണ്: യേശുവിനെ വാക്കുകളിലൂടെ മാത്രമല്ല പ്രവൃത്തികളിലൂടെ കൂടെ അനുധാവനം ചെയ്യാൻ, പിന്തുടരാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. നമ്മുടെ കുടുംബങ്ങളിലെ മാതാപിതാക്കള് ഇതുപോലെ യേശുവാകാൻ ആഗ്രഹിച്ചുകൊണ്ട് മറ്റ് സുഖലോലുപമായ കാര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ത്യാഗോജ്ജലമായ ഒരു ഒരുക്കം നടത്തി ആ നാടകത്തിൽ അഭിനയിക്കുന്നുണ്ട്. മറ്റ് കഥാപാത്രങ്ങളൊക്കെ ഇതുപോലെയാണ്. പന്ത്രണ്ട് വർഷം എഴുതുന്നതാണ് ഒരു നാടകത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇറങ്ങുന്നത് പോലെ നമ്മുടെ കുടുംബങ്ങളിൽ മാതാപിതാക്കൾ ഇതുപോലുള്ള വ്യക്തികളായിരിക്കണം. വർഷങ്ങളോളം ഒരുങ്ങി കാത്തിരുന്ന് കാത്തിരുന്ന് കുറേയേറെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കുറെ കണ്ണീരൊഴുക്കി കണ്ണീരൊഴുക്കി ജനിച്ച കുഞ്ഞുമക്കളെ വിശുദ്ധിയിൽ വളർത്താനായി ഈ രക്ഷാകര നാടകത്തിന്റെ അംഗങ്ങളെ പോലെ നമ്മുടെ മക്കളെ ഒരുക്കാനായിട്ട് മാതാപിതാക്കളായി നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങളുടെ ജീവിതം ധന്യമായി തീർന്നു. അങ്ങനെ ഒരു സാക്ഷ്യം നൽകാൻ എനിക്ക് സാധിച്ചാലും എന്റെ ജീവിതം ധന്യമായി തീരും. ഓരോരുത്തർക്കും ചിന്താവിഷയമായി അതിനെ സ്വീകരിക്കാം. ഞാൻ ആരാണ്, ആരായി തീരണം? ഇപ്പോൾ ആരാണ് എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഇനി ആരായി തീരണം എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. രണ്ടും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് സാർവത്രിക പ്രേഷിത ദൗത്യത്തിൽ പങ്കുപറ്റേണ്ട ഞാൻ, പങ്കുപറ്റുന്ന ഞാൻ, പങ്കുചേരുന്ന ഞാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുക ഓരോ ദിവസവും. അങ്ങനെ പന്ത്രണ്ട് വർഷം എത്തുമ്പോൾ നാടകം അഭിനയിക്കാൻ സമയമാകുമ്പോൾ പലരുടെയും മുഖം വികൃതമാകും, താടിയും മുടിയും ചടയുമൊക്കെ പിടിച്ചു കാണും. അങ്ങനെയുള്ള ഒരാളെ മേക്കപ്പ് ചെയ്യാൻ എളുപ്പമാണ്, കാരണം അവരതിനോട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. നമ്മുടെ കുടുംബത്തിൽ ഇതുപോലെ യേശുവിനോട് പൊരുത്തപ്പെടാൻ, യേശുവിനോട് ഒന്നായി ചേരാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതം ധന്യമായി തീരും. അതിന് മാതാപിതാക്കളെയും യുവതി യുവാക്കളെയും ഭാര്യാഭർത്താക്കന്മാരെയും മുഴുവനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.